കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഉറച്ചുനിൽക്കുന്ന സുരേഷ് ബാബുവിനെ പോലെയുള്ള വ്യക്തികൾ ഇനിയും വ്യാജ വാർത്തകളും ആയിട്ട് സമൂഹമാധ്യമങ്ങളിൽ വരണം. നിങ്ങളുടെ കഴിവുകേട് പുറത്തുവരാൻ കോൺഗ്രസ് പ്രസ്ഥാനം കാത്തിരിക്കുകയാണ്. യുവ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നിങ്ങൾ ആരോപിക്കുന്ന വ്യാജ വാർത്തകൾ കേരളത്തിലെ ജനങ്ങൾ ഇനി വിശ്വസിക്കാൻ പോകുന്നില്ല. വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നതിനിടയിൽ കോൺഗ്രസ് പ്രസ്ഥാനം പുതിയ ഉയരങ്ങളിലേക്ക് ഉയരുന്നതാണ് കേരളം ഇപ്പോൾ കാണുന്നത്. ഈ പ്രവണത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പതനത്തിലേക്കാണ് നയിക്കുന്നത്. രാഹുൽ മാങ്ങോട്ടത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ കേരളത്തിലെ ജനങ്ങൾ രാഹുലിന്റെ ഹൃദയത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. അതില് വിജയം കാണാതിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഷാഫിക്കെതിരെ വിരല് ചൂണ്ടി. അവിടെയും തളർന്നു വീണിരിക്കുകയാണ് പിണറായിയും സംഘവും. സുരേഷ് ബാബുവിന്റെ ഷാഫി പറമ്പിലിനെതിരായ വ്യക്തിപരമായ അധിക്ഷേപത്തെക്കുറിച്ച് നമുക്ക് നോക്കാം.
മാഷായിട്ടുള്ള ആളാരാ? ഇയാളിനെ MLA ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ? ഹെഡ്മാഷ് തന്നെ അത് തന്നെ ചെയ്യാണ്. സത്യം പറഞ്ഞാൽ അതിശയം തോന്നുകയാണ്, ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്.
സുരേഷ് ബാബുവിന്റെ കവിളിൽ ഒരു അടി കിട്ടിയതുപോലെ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം നോക്കൂ.
ആരോപണം എന്ന് പറയുന്നതിന് പകരം അതൊരു അധിക്ഷേപം എന്ന് പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നുള്ളതാണോ തെരഞ്ഞെടുപ്പിലേക്ക് CPM ഒരുക്കി വെക്കുന്ന മാനിഫെസ്റ്റോ? ഇതാണോ CPMന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക?
ഫലം ലഭ്യമല്ലെന്ന് കണ്ടപ്പോൾ ഞാൻ ഷാഫിയുടെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു.
ഈ വാക്ക് പറയുമ്പോൾ ഷാഫി പറമ്പിൽ എന്ന പേര് ഞാൻ പരാമർശിച്ചില്ല. ഹെഡ്മാഷ് കുമ്പളങ്ങ കട്ടത് ആര് എന്ന് ചോദിക്കുമ്പോൾ ഷാഫി പറമ്പിൽ എന്തിനാ തോളത്ത് തപ്പുന്നത്? ഞാൻ ഷാഫി പറമ്പിലിന്റെ പേരേ പരാമർശിച്ചിട്ടില്ല.
കോൺഗ്രസ് പ്രസ്ഥാനം നിങ്ങളുടെ പ്രവർത്തനങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ പ്രവർത്തനം തുടരണം. ഷാഫി പറമ്പിലിന്റെ മാനനഷ്ടക്കേസ് തള്ളിക്കളഞ്ഞ പിണറായിയുടെ പോലീസ് എന്തൊരു പരാജയമാണ്. പോലീസ് സേവനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമാണെന്ന് കേരളം തിരിച്ചറിഞ്ഞു.